2025-ൽ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലേ? നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം, 2026 നിങ്ങൾക്കായിട്ട് എന്താണ് കാത്തു വെച്ചിരിക്കണേന്ന്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം വന്ന കാർഡ്സ് തിരിച്ചറിയുക. ത്രീ ഓഫ് വാൻഡ്സ് ആണ് ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഫോർ ഓഫ് കപ്സും. ത്രീ ഓഫ് വാൻഡ്സ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ 2025-ൽ നിങ്ങൾ നട്ടുവെച്ച വിത്തുകളുടെ ഫലം ഈ 2026-ലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോണത്. നിങ്ങൾക്ക് ഒരുപാട് ഗ്രോത്ത്, വളർച്ച, അതേപോലെ തന്നെ opportunities, new opportunities, new openings, പുതിയ അവസരങ്ങൾ, പുതിയ തുടക്കങ്ങൾ, അതേപോലെ തന്നെ യാത്രകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോണ ഒരു സമയമാണ് 2026 എന്ന് പറയണത്. അതേപോലെ തന്നെ വിജയം നിങ്ങളുടെ വഴിയിൽ വരുന്ന ഒരു വർഷം കൂടി ആയിരിക്കും. പക്ഷേ നിങ്ങൾ ആത്മവിശ്വാസം കൈവിടരുത്. അതേപോലെ തന്നെ ദീർഘവീക്ഷണവും കൂടെ വേണം എന്നാണ് യൂണിവേഴ്സ് പറയണത്. അതേപോലെ തന്നെ ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇത് കാണുന്ന ആർക്കെങ്കിലും റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അതിന്റെ വിഷമത്തിലാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയണു, ആ ഒരു കാര്യം മാത്രമല്ല ലൈഫിലുള്ളത്. അതിന്റെ വിഷമത്തിൽ 2026-ൽ ഇരിക്കാതെ യൂണിവേഴ്സ് നൽകുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നൽകുന്ന പുതിയ ഓപ്പണിങ്സ്, പുതിയ അവസരങ്ങൾ, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കാണാതെ പോകരുത് എന്നുള്ളൊരു ഉപദേശം കൂടെ നിങ്ങൾക്ക് നൽകുകയാണ്. അതായത് 2026-ൽ പാസ്റ്റിലെ ഡിസപ്പോയിൻമെൻറ്റ് കാരണം നിങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ചാൻസ്, അവസരം നിങ്ങൾ കാണാതെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു മുന്നറിയിപ്പെന്ന പോലെ നിങ്ങൾക്ക് ഭാഗ്യമുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ റീഡിങ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. പാസ്റ്റ് ഡിസപ്പോയിൻമെൻറ്റ് കാരണം പുതിയ അവസരങ്ങൾ അവഗണിക്കപ്പെടരുത് അല്ലെങ്കിൽ കാണാതെ പോകരുത് എന്ന് ഒരു ഉപദേശം യൂണിവേഴ്സ് നൽകുകയാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് കാർഡ്സും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് 2026-ൽ വലിയ വളർച്ചയും അവസരങ്ങളും നിങ്ങളെ കാണിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ ഒരു ഓവർ തിങ്കിങ് അല്ലെങ്കിൽ പാസ്റ്റിലെ എന്തെങ്കിലും ട്രോമയൊക്കെ കാരണം നിങ്ങൾ ആ അവസരം കാണാതെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ കാണാതെ പോകരുതെന്നുള്ളൊരു ഉപദേശം അല്ലെങ്കിൽ അതിനൊരു മുന്നറിയിപ്പ് തന്നെയാണ് റീഡിങ്. വിശ്വസിക്കുന്നവർ യെസ്, thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ 2026-നെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുള്ളവർ അതും കമൻറ്റ് ചെയ്യുക. നമസ്കാരം, Trana Bodhi.